വന്യജീവികളുടെയും കരിങ്കുരങ്ങിന്റെയും മറ്റും ആക്രമണത്തിനെതിരെ സി പി എം അനുകൂല സംഘടനകൾ നെന്മാറ പോത്തുണ്ടി വനംവകുപ്പ് ചെക്ക് പോസ്റ്റ് ഉപരോധിച്ചു. സി പി എം നേതൃത്വത്തിലുള്ള കർഷക സംഘത്തിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകരും നേതാക്കളും ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. വന്യജീവികൾ നിരന്തരം സമീപവാസികൾക്കും യാത്രക്കാർക്കും ഭീഷണി സൃഷ്ടിക്കുന്നതായി സമരക്കാർ ചൂണ്ടിക്കാട്ടി. ഇതിനെതിരെ വനംവകുപ്പ് ശക്തമായ നടപടിയെടുക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. C P M area secretary K Preman ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാതെ വനംവകുപ്പ് ഒഴിഞ്ഞുമാറുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഇവിടെ ഇതുപോലുള്ളൊരു സമരത്തിന് നിർബന്ധിതമായത് ഞങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ചെക്ക് പോസ്റ്റിലെ ജീവനക്കാർക്കോ എതിരായിട്ടല്ല, മറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ ഏതു നിമിഷവും ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരു കരിങ്കുരങ്ങ് ഇവിടെ ക്രമസമാധാനത്തിന് വെല്ലുവിളിയാകുന്ന രൂപത്തിലേക്ക് ജനങ്ങൾക്കിടയിൽ ജനവാസ കേന്ദ്രങ്ങളിൽ വന്ന് തമ്പടിച്ച് ആക്രമിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. അതിനെ അടിയന്തരമായി പരിഹാരം കാണണം. പരിഹാരം എന്ന് പറഞ്ഞാൽ അതിനെ പിടിക്കുക, പിടിച്ച് ഇനിയിപ്പോൾ നാട് കടത്തലോ ഇനി വേറെ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം. എന്തായാലും ഈ നാട്ടിൽ നിന്ന് ഈ ശല്യക്കാരനായ കരിങ്കുരങ്ങനെ പിടിക്കണമെന്ന ആവശ്യമാണ് ഞങ്ങൾക്കുള്ളത്. അതിനിപ്പോൾ വേറെ രൂപത്തിൽ ഒന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഇവിടെ പ്രധാനപ്പെട്ട റോഡുകളിൽ കൂടി പോലും യാത്ര ചെയ്യണമെങ്കിൽ ഭയന്ന് വിറച്ച് യാത്ര ചെയ്യേണ്ട സാഹചര്യമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, പണിക്ക് പോകുന്നവർ ആരും ഏത് നിമിഷവും ഒരു ആക്രമണം ഭയന്നുകൊണ്ട് ഭയാശങ്കയുടെ മുൾമുനയിൽ നിന്നുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നത് എന്ന സാഹചര്യം വന്ന് മാസങ്ങൾ കഴിഞ്ഞ് അതിനൊരു പരിഹാരം കാണാൻ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന് കഴിഞ്ഞിട്ടില്ല എന്നത് അവർ പറയുന്നു. ഞങ്ങളെല്ലാം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ പ്രായോഗികമായി നടന്നിട്ടില്ല.
C P M local committee അംഗം ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി മനു കെ നാരായണൻ, കെ കലാധരൻ, ജയൻ, മഞ്ജുഷ, സുഗു, സുജിത്, പങ്കജാക്ഷൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.